Hi all, welcome to Footy Arena. Neymar ജൂനിയർക്ക് FC Barcelona യിലേക്ക് തിരികെ വരാൻ ആഗ്രഹമുണ്ട് എന്നത് സ്ഥിരീകരിക്കപ്പെട്ട ഒരു കാര്യമാണ്. പ്രമുഖ മാധ്യമമായ അത്ലറ്റിക് FC ഇക്കാര്യം സ്ഥിരീകരിച്ചിരുന്നു. നെയ്മറുടെ ഏജന്റായ പിനി സഹാവിയും ബാഴ്സയും തമ്മിൽ കോണ്ടാക്റ്റുകൾ ആരംഭിച്ചു കഴിഞ്ഞു എന്നായിരുന്നു റിപ്പോർട്ടുകൾ. ഇപ്പോൾ പ്രമുഖ മാധ്യമ പ്രവർത്തകനായ യോക്കിം പിയേറ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില ഡീറ്റെയിൽസുകൾ നൽകിയിട്ടുണ്ട്. സ്പാനിഷ് മാധ്യമമായ സ്പോർട്ടിന്റെ മാധ്യമ പ്രവർത്തകനാണ് ഇദ്ദേഹം. ഇദ്ദേഹം നെയ്മർക്ക് Barcelona യിലേക്ക് തിരികെ വരാൻ ആഗ്രഹമുണ്ട് എന്ന കാര്യം ആദ്യം കൺഫേം ചെയ്യുകയാണ് ചെയ്യുന്നത്. മാത്രമല്ല, സാമ്പത്തികപരമായി ബുദ്ധിമുട്ടുകൾ ഒന്നും ഇവിടെ ഉണ്ടാകില്ല എന്ന കാര്യം കൂടി ഇപ്പോൾ യോക്കിം പിയേറ പറയുന്നുണ്ട്. അതായത് Neymar ഫ്രീ ഏജന്റ് ആയിരിക്കും, അതുകൊണ്ട് തന്നെ ട്രാൻസ്ഫർ ഫീ നൽകേണ്ടി വരില്ല. മാത്രമല്ല, Neymar ജൂനിയർ എന്തിനും തയ്യാറാണ് എന്നുള്ള ഒരു റിപ്പോർട്ട് കൂടി ഇദ്ദേഹം പങ്കുവെക്കുന്നുണ്ട്. അതായത് സാലറി കട്ട് വരുത്താൻ അദ്ദേഹം തയ്യാറാണ്, ഏറ്റവും ചെറിയ സാലറിക്ക് തന്നെ ക്ലബിലേക്ക് തിരികെ എത്താൻ അദ്ദേഹം തയ്യാറാണ് എന്നാണ് ഇദ്ദേഹം റിപ്പോർട്ട് ചെയ്യുന്നത്. പക്ഷേ അങ്ങനെ നെയ്മറെ കൊണ്ടുവരാൻ Barcelona ഒരു ഫൈനൽ ഡിസിഷൻ എടുത്തിട്ടില്ല. മറിച്ച് അദ്ദേഹത്തിന്റെ കോമ്പറ്റീറ്റീവ് ലെവൽ എത്രത്തോളം ഉണ്ട് എന്നറിയാനുള്ള കാത്തിരിപ്പിലാണ് ബാഴ്സ ഇപ്പോൾ ഉള്ളത്. അതായത് ഈ സീസണിൽ Santos ഇൽ നടത്തുന്ന പ്രകടനം അതിനിർണായകമാണ്. Santos ഇൽ മികച്ച രൂപത്തിൽ കളിക്കാൻ കഴിഞ്ഞാൽ മാത്രമാണ് Neymar ജൂനിയറെ ബാഴ്സ തിരികെ കൊണ്ടുവരുന്ന കാര്യം പരിഗണിക്കുകയുള്ളൂ. നിലവിൽ നെയ്മർക്ക് മികച്ച പ്രകടനം നടത്താൻ സാധിക്കുന്നുണ്ട്. 3 ഗോളുകളും 3 അസിസ്റ്റുകളും അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. പരിക്കുകൾ ഒന്നും പറ്റാതെ ഈ ഒരു സീസൺ അവസാനിക്കുന്നത് വരെ ആ ഒരു മികവ് തുടരുക എന്ന ഒരു ലക്ഷ്യമാണ് ഇപ്പോൾ നെയ്മറുടെ മുന്നിലുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോ വീണ്ടും കാണാം.